ആമയിഴഞ്ചാൻ തോടിലെ മാലിന്യത്തിൽ മുങ്ങിമരിച്ച ശുചീകരണ തൊഴിലാളി ജോയിയുടെ മരണത്തിന്റെ ഉത്തരവാദിത്തത്തിൽ നിന്ന് CPM നേതൃത്വത്തിലുള്ള നഗരസഭാ ഭരണത്തിന് ഒഴിഞ്ഞുമാറാനാകില്ലെന്ന് മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ പറഞ്ഞു.
ജോയിയുടെ മരണത്തിന്റെ ഉത്തരവാദിത്തം, ആ ഉത്തരവാദിത്തം റെയിൽവേ പഴിചാരി രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് നടക്കുന്ന ഈ നീക്കം, ഈ രക്ഷപ്പെടാൻ നിങ്ങളെ ഞങ്ങൾ അനുവദിക്കില്ല. നിങ്ങളെ ഈ ഉത്തരവാദിത്തം ഏറ്റെടുത്തേ മതിയാകൂ. ആ കുടുംബത്തിന് നഷ്ടപരിഹാരം നൽകിയേ മതിയാവൂ. ഇനിയും ശുചീകരണ തൊഴിലാളികളായിട്ടുള്ള ആളുകൾ ഇറങ്ങുമ്പോ അവർക്കുള്ള സുരക്ഷ ഉറപ്പുവരുത്തിയേ മതിയാകൂ. അതുകൊണ്ട് ഇപ്പൊ മാർക്സിസ്റ്റ് പാർട്ടി തിരുത്തലിന്റെ ഒരു കാലഘട്ടത്തിലാണെന്നാണ് പറയുന്നത്. പാർട്ടിക്കകത്തുള്ള തിരുത്തൽ മാത്രം പോരാ, ഈ നഗരഭരണത്തിലടക്കം തിരുത്തൽ വരുത്തിയില്ലെങ്കിൽ നിങ്ങളെ തൂത്തെറിയുന്ന ദിവസം അധികം വൈകില്ല എന്ന് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
ജോയിയുടെ കുടുംബത്തിന് നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടും നഗരത്തിലെ മാലിന്യ പ്രശ്നം പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടും BJP നടത്തിയ നഗരസഭാ മാർച്ച് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു വി മുരളീധരൻ. നമ്മുടെ തദ്ദേശ മന്ത്രി പല വിദേശ രാജ്യങ്ങളും പോയി സന്ദർശിച്ചു, അത് നല്ലതാണ്. അതോടൊപ്പം എങ്ങനെയാണ് അവരൊക്കെ മാലിന്യ പ്രശ്നം പരിഹരിക്കുന്നത് എന്നുകൂടി നമ്മുടെ മന്ത്രിക്ക് മനസ്സിലാക്കാമായിരുന്നുവെന്ന് വി മുരളീധരൻ പറഞ്ഞു. 1960 വരെ ആമയിഴഞ്ചാൻ തോട്ടിൽ ജനം കുളിക്കുമായിരുന്നു എന്നാണ് ചരിത്രകാരനായ MG Shashibhushan പറയുന്നത്. എന്നാൽ ഇപ്പോൾ ആരും അതിൽ കാലുപോലും നനക്കില്ല. ഈ അവസ്ഥയുണ്ടാക്കിയത് ആരാണ്? ദിവസം തോറും കിട്ടുന്ന കമ്മീഷൻ നിലച്ചു പോകാതിരിക്കാനാണ് നഗരസഭാ അധികൃതർ മാലിന്യക്കാര്യത്തിൽ നടപടിയെടുക്കാത്തത്. നാട്ടുകാർ ദുരിതമനുഭവിച്ചാലും കുഴപ്പമില്ല, തങ്ങൾക്ക് കമ്മീഷൻ കിട്ടിയാൽ മതി എന്ന നിലപാടാണ് നഗരസഭാ അധികൃതർക്ക് ഉള്ളത്. മാലിന്യം നീക്കം ചെയ്യാൻ സമയബന്ധിതമായ നടപടി വേണമെന്ന് വി മുരളീധരൻ ആവശ്യപ്പെട്ടു. ജോയിയുടെ മരണത്തിന്റെ ഉത്തരവാദിത്തം നഗരസഭാ അധികൃതർ ഏറ്റെടുത്തേ മതിയാകൂ. ശുചീകരണ തൊഴിലാളികൾക്ക് ഇനിയെങ്കിലും നഗരസഭ സുരക്ഷ ഉറപ്പുവരുത്തണം. CPM ഇപ്പോൾ തെറ്റ് തിരുത്തുകയാണെന്നാണ് പറയുന്നത്. എന്നാൽ പാർട്ടിയിലെ തെറ്റ് മാത്രം തിരുത്തിയാൽ പോരാ, നഗരസഭാ ഭരണത്തിൽ തിരുത്തലുകൾ വരുത്തണം. ഇല്ലെങ്കിൽ ജനം നിങ്ങളെ തൂത്തെറിയുന്ന കാലം വിദൂരമല്ലെന്നും വി മുരളീധരൻ പറഞ്ഞു. BJP ജില്ലാ പ്രസിഡന്റ് VV Rajesh, സംസ്ഥാന സെക്രട്ടറി S Suresh, P Ashok Kumar, MR Gopan തുടങ്ങിയവർ മാർച്ചിന് നേതൃത്വം നൽകി. മാർച്ചിൽ പങ്കെടുത്ത BJP പ്രവർത്തകർക്ക് നേരെ പോലീസ് പലതവണ ജലപീരങ്കി പ്രയോഗം നടത്തി. ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ള പ്രവർത്തകരെ പോലീസ് മർദ്ദിച്ചെന്ന് BJP ജില്ലാ പ്രസിഡന്റ് VV Rajesh ആരോപിച്ചു. മാർച്ചിനിടെ വനിതകൾ ഉൾപ്പെടെയുള്ള പ്രവർത്തകർ ബാരിക്കേഡ് മറികടന്ന് നഗരസഭയ്ക്കുള്ളിലേക്ക് കടന്നു. പലതവണ പോലീസും പ്രവർത്തകരും തമ്മിൽ സംഘർഷമുണ്ടായി. നിരവധി BJP പ്രവർത്തകരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു.